Doctor P K Gopan, ഇപ്പോൾ നിലവിലെ ദേവസ്വം പ്രസിഡന്റിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടും എന്നാണ് അറിഞ്ഞിരുന്നത്. ഇന്നിപ്പോൾ ഈ മാസം പന്ത്രണ്ടിന് കാലാവധി അവസാനിക്കുകയാണ്. അപ്പോൾ നീട്ടേണ്ടതില്ല, പി എസ് പ്രശാന്തിനി തുടരേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുകയാണ്. അത് നേരത്തെ നിലവിലെ ദേവസ്വം ബോർഡിന് ഒരു കുഴപ്പവുമില്ലല്ലോ, നിലവിലെ ദേവസ്വം ബോർഡിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നായിരുന്നു പ്രധാനമായും സി പി എം പ്രതിനിധികളടക്കം താങ്കളടക്കമുള്ളവരുടെ വാദം. പക്ഷേ ഇന്നലെ ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന രൂക്ഷ പരാമർശങ്ങൾ പി എസ് പ്രശാന്തിനെ കൂടി പ്രതിക്കൂട്ടിലാക്കുന്നതല്ലേ?
ശ്രീമതി സ്മൃതി, നിങ്ങളുടെ ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകൾ തെറ്റാണ്. ഒന്ന്, നിങ്ങൾ മാധ്യമങ്ങളുടെ ഊഹമായിരുന്നു, അതുപോലെ പ്രതിപക്ഷത്തിൻ്റെ ആരോപണമായിരുന്നു പ്രശാന്തിന് നീട്ടിക്കൊടുക്കുമെന്നുള്ളത്. ഗവൺമെൻറ് പ്രഖ്യാപിച്ചോ നീട്ടിക്കൊടുക്കുമെന്ന്? ഗവൺമെൻറ് പ്രഖ്യാപിച്ചോ നീട്ടിക്കൊടുക്കത്തില്ലെന്ന്? ഇത് രണ്ടും ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടില്ല. നമ്മൾ ഊഹിക്കുന്നു, നമ്മൾ നിഗമനത്തിലെത്തുന്നു, നമ്മൾ പറയുന്നു, എന്നിട്ട് നമ്മൾ തന്നെ അത് പിൻവലിക്കുന്നു. അത് ഈ ചില ചർച്ചകൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നിങ്ങളുടെ ചാനലിലും മറ്റ് ചാനലുകളിലെല്ലാം ചർച്ചയിൽ ഞാൻ പറഞ്ഞു, ഗവൺമെൻറ് ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ടില്ല, ഇനി ഗവൺമെൻറ് ഇതിൽ നീട്ടുമെന്നും പറഞ്ഞിട്ടില്ല, നീട്ടിക്കൊടുക്കില്ലെന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മളൊരു കൺക്ലൂഷൻ എത്തുന്നത് ശരിയായ കാര്യമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ ശ്രീമതി സ്മൃതിയുടെ ചോദ്യമാണ്. ഇത് തുടക്കം മുതൽ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്താണ്? ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ കുറച്ച് ആക്ഷേപ ശബ്ദങ്ങൾ നിങ്ങൾ പുറപ്പെടുവിച്ചു അല്ലെങ്കിൽ കേൾപ്പിച്ചു. യഥാർത്ഥത്തിൽ K P C C president പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് ആർക്കെതിരെയാണ്? ഗവൺമെൻറ്റിനെതിരെയാണോ? ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്കെതിരെയാണോ? കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ ഒന്നടങ്കം ആഗ്രഹിച്ചതും ആശ്വസിക്കുന്നതുമായ ഒരു കാര്യം, ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പൂർണ്ണ നിരീക്ഷണത്തിൽ വളരെ സത്യസന്ധരായ ശേഷിയുള്ള സർഗാത്മകമായ ഭാവന കേസുകൾ കണ്ടെത്താൻ കഴിയുന്ന സൂക്ഷ്മതലങ്ങളിലേക്ക് സഞ്ചരിക്കാൻ കഴിയാവുന്ന എസ് ഐ ടി ആണ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ കല്ലും നെല്ലും നെല്ലും പതിരും കൃത്യമായി തിരിച്ചറിയും എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയാണ്. അപ്പോഴാണ് പറയുന്നത് അന്വേഷണം മന്ദഗതിയിലാണ്, ആരെയൊക്കെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ആർക്കെതിരെയാണ് വർത്തമാനം പറയുന്നത്? ഇന്നലെയും ഈ എസ് ഐ ടിയെ കേട്ട ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ കുറ്റപ്പെടുത്തുകയാണോ? അതോ ഇത്രയും സത്യസന്ധരായിട്ട് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറ്റപ്പെടുത്തുകയാണോ? ഗവൺമെൻറ് അവരെ ഡിക്റ്റേറ്റ് ചെയ്യുന്നില്ല, ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളെ അവർ കാണുന്നില്ല, അവരുടെ മേലുദ്യോഗസ്ഥന്മാർക്ക് പോലും അവരുമായിട്ട് ബന്ധമില്ല, ഉള്ളത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് മാത്രമാണ്. അത്രയും ക്രിസ്റ്റൽ ക്ലിയറായിട്ട് ഒരു എൻക്വയറി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം ആക്ഷേപം ഉന്നയിക്കുന്നത് ആർക്കെതിരെയാണ്? അപ്പോൾ അവരുദ്ദേശിക്കുന്ന ആളുകളിലേക്ക് അന്വേഷണം ചെല്ലണം.
ശരി, ഡോക്ടർ പി കെ ഗോപൻ, നിങ്ങൾ കോടതിയെ തന്നെ ഉദ്ധരിക്കുന്നത് കൊണ്ട്, കോടതിയെ തന്നെ വിശ്വാസത്തിലെടുക്കുന്നുവെന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞതുകൊണ്ട് ഉറപ്പായിട്ടും കോടതി എടുക്കുന്ന തീരുമാനങ്ങൾ, കോടതിയുടെ വിമർശനങ്ങൾ, കോടതിയുടെ പരാമർശങ്ങൾ അതുകൂടി അതുകൂടി അംഗീകരിക്കുകയാണല്ലോ, അതാണല്ലോ മനസ്സിലാക്കേണ്ടത്.
അവർ മുൻകൂട്ടി പ്രതികളെ പ്രഖ്യാപിക്കുകയാണ്.
അങ്ങനെയെങ്കിൽ നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരെ, നിലവിലെ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കെതിരെയുള്ള കോടതിയുടെ അതിരൂക്ഷമായ പരാമർശം, വിമർശനം എന്നതല്ല, പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുകയാണ്. അവിടേക്കും എസ് ഐ ടി അന്വേഷണം നീങ്ങണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിനോടുള്ള പ്രതികരണം.
അന്വേഷണം നീങ്ങണമെന്നല്ലേ ആവശ്യപ്പെട്ടത്? അതായത് ഇതുവരെയുള്ള നിഗമനങ്ങൾ, നിരീക്ഷണങ്ങൾ കാണുമ്പോൾ അതിൻ്റെ ഭരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇക്കാര്യത്തിൽ പൂർണ്ണമായിട്ടും അവർ കണ്ണടച്ചിരിക്കുകയായിരുന്നോ? ഇങ്ങനെയുള്ള കൊള്ള ചില ആളുകൾ ഉദ്യോഗസ്ഥർ ചേർന്ന് നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതല്ലായിരുന്നോ? ഇതെല്ലാം നമ്മുടെ എല്ലാം മുമ്പിലുള്ള വിഷയമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി അതിനകത്തൊരു നിരീക്ഷണം നടത്തി അതിലൊരു കൃത്യമായ നിലപാട് പ്രഖ്യാപിക്കുമ്പോൾ അതിനനുസരിച്ച് ഗവൺമെൻറ് പ്രതികരിക്കും, ദേവസ്വം ബോർഡ് പ്രതികരിക്കും, അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ പ്രതികരിക്കും. അതല്ലാതെ നമ്മളിപ്പോഴേ മുൻകൂട്ടി നമ്മളൊരു നിഗമനത്തിലെത്തി.
നോക്കൂ, പി എസ് പ്രശാന്തിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പരാമർശങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഈ പാളികൾക്ക് മങ്ങൽ സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി വരുമ്പോൾ അത് കൊടുക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കുന്നു. പക്ഷേ കൊടുത്തുവിട്ടില്ല. അത് അവിടെ ആ തിടുക്കം പിന്നീട് ആ തിടുക്കമില്ലാതാകുന്നു. അതും കോടതി സംശയിക്കുകയാണ്. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൊടുത്തുവിടുന്നു. അതിന്റെ നടപടി മാനുവൽ അനുസരിച്ചല്ലാതെ കൊടുത്തുവിടുന്നു. ആ നിലയ്ക്കാണ് പി എസ് പ്രശാന്തിനെ പ്രതിക്കൂട്ടിലാക്കുന്നത്. അത് സംശയകരമെന്ന് തന്നെയാണ് കോടതി പറയുന്നത്.
ശരിയല്ല ശ്രീമതി സ്മൃതി, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തിട്ടില്ല. അതാണല്ലോ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടുന്നത് താങ്കൾ സാങ്കേതികമായി പറഞ്ഞാൽ, ഞാൻ കോടതിയുടെ വാദ വാചകങ്ങളാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞത്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അവകാശപ്പെട്ടതും അത് തന്നെയാണ്.
അവിടെ പോയിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആതിഥ്യം സ്വീകരിച്ചോ എന്ന് പോലും കോടതി സംശയിക്കുകയാണ്. ഉദ്യോഗസ്ഥരുടെ കൈവശം കൊടുത്തുവിട്ടു എന്ന് പറയുമ്പോൾ പോറ്റിക്ക് കൊടുക്കാനാണല്ലോ, ആത്യന്തികമായി പോറ്റിയുടെ കൈവശത്തേക്കാണല്ലോ.
അല്ല, അത് അത് കേസ് കേസിൻ്റെ കേസിൻ്റെ തുടർച്ചയിൽ സംഭവിക്കാവുന്ന നിരീക്ഷണങ്ങളോ നിഗമനങ്ങളോ ആണ്. പക്ഷേ ബഹുമാനപ്പെട്ട കോടതി ഇത് സംബന്ധിച്ച് എസ് ഐ ടിയുടെ പൂർണ്ണ റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് വ്യക്തമാകും കാര്യങ്ങൾ.
ശരി,
അപ്പോൾ നിലവിലുള്ള ദേവസ്വം ബോർഡിൻ്റെ മിനിറ്റ്സ് എല്ലാം പരിശോധിച്ച്, നിലവിലുള്ള ദേവസ്വം ബോർഡിൻ്റെ അല്ല, തൊണ്ണൂറ്റി എട്ട് മുതൽ അവിടെ
മിനിറ്റ്സില്ല, മിനിറ്റ്സില്ല. നിലവിലെ നിലവിലെ ദേവസ്വം ബോർഡിനെതിരെ ആ വിമർശനം കൂടിയുണ്ട്. മിനിറ്റ്സ് കൃത്യമായി രേഖപ്പെടുത്തുന്നില്ല എന്ന് കൂടിയാണ് വിമർശനം. നിങ്ങൾ ബോർഡ് കൂടുന്നു, യോഗം ചേരുന്നു, എന്നിട്ട് മിനിറ്റ്സിലേക്ക് പകർത്തുന്നില്ല എന്നും കൂടിയാണ് വിമർശനം.
അല്ല അത് വരട്ടെ, അല്ല മിനിറ്റ്സിനകത്തുള്ള കാര്യങ്ങളാണല്ലോ നിയമപരമായിട്ട് നിലനിൽക്കുന്നത്. മിനിറ്റ്സിനകത്തില്ലാത്തത് അതുപോലെ മിനിറ്റ്സിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഉത്തരവുകൾ, അതൊക്കെയാണല്ലോ ഇതിൻ്റെ ആധികാരിക രേഖകൾ.
മിനിറ്റ്സ് രേഖപ്പെടുത്തിയില്ല എന്ന ഗുരുതരമായ പിഴവ് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുകയാണ് doctor P K Gopan.
Debate with Smruthy Paruthikad.